Hi guys, അപ്പോൾ ഇന്ന് ഞാനുള്ളത് BSDയിലാണ് കേട്ടോ. എൻ്റെ കൂടെ ഉള്ള ആൾ റിജിനാണ്. സെക്കൻഡ് ഇയർ കാർഡിയാക് കെയർ ടെക്നോളജിയിൽ ഉള്ള സ്റ്റുഡൻ്റ് ആണ്. നമുക്ക് കാർഡിയാക് കെയർ ടെക്നോളജി എങ്ങനെയുണ്ട്, ഡിപ്പാർട്ട്മെന്റ്, കോളേജ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് റിജിനോട് തന്നെ ചോദിക്കാം. ഹായ് റിജിൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. നല്ല വിശേഷം.
നല്ല വിശേഷം. വീട്ടിലാരൊക്കെയുണ്ട്?
അപ്പനമ്മ, ചേച്ചി, അമ്മച്ചി.
ചേച്ചി അല്ലേ? ഓക്കെ. ഈ കാർഡിയാക് കെയർ ടെക്നോളജി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? സ്വന്തം ഇഷ്ടമാണോ?
ആ, അതെ.
ഇഷ്ടപ്പെട്ട് തന്നെയാണ് എടുത്തത്.
ഉം.
ഫാമിലി ആണെങ്കിലും ഫുൾ സപ്പോർട്ടായിരുന്നു എടുക്കാൻ.
അതെ.
ഓക്കെ. ഇപ്പൊ സെക്കൻഡ് ഇയർ ആയല്ലേ, കോഴ്സ് എങ്ങനെയുണ്ട്? സിലബസ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഫസ്റ്റ് ഇയർ ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നു. നമ്മൾ
പക്ഷെ കുഴപ്പമില്ല.
പഠിക്കാനൊക്കെ എന്തായാലും നമുക്ക് ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണെങ്കിലും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയല്ലേ, ഇരുന്ന് പഠിക്കണം എന്നുള്ളൂ അല്ലേ?
ആ, പറ്റും. ഉം.
ഓക്കെ. പിന്നെ നമുക്കിപ്പോ എവിടെ അകത്ത് ഇൻസൈഡ് ക്യാമ്പസ് ആണോ ഹോസ്റ്റലിൽ നിൽക്കുന്നത്?
ആ, അതെ.
ആണല്ലേ? ഓക്കെ. നമുക്ക് ഔട്ട്സൈഡ് വരുന്നുണ്ടോ? വല്ല ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ നിൽക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
നിക്കാൻ പറ്റും. പക്ഷെ ഉം.
പക്ഷെ ഇൻസൈഡ് തന്നെ കുറച്ചും കൂടി സെക്യൂർ എന്ന് തോന്നണല്ലേ?
അതെ.
ബോയ്സിന്റെ ഹോസ്റ്റലിൽ ഞാൻ വന്നപ്പോ കണ്ടായിരുന്നു, നമ്മൾ ഈ തൊട്ട് ക്യാമ്പസിന്റെ സൈഡിൽ തന്നെയായിട്ടാണ് വരുന്നത്.
ഉം. ആ, തൊട്ടടുത്ത്. ഉം.
അപ്പൊ അവിടെ റൂമിൽ എത്ര പേരാ ഉള്ളത്?
4 പേര്.
4 പേര് തന്നെ. ഗേൾസും അങ്ങനെ തന്നെയാണല്ലേ? ഞാൻ ചോദിച്ചപ്പോൾ 4 പേരെന്നാണ് പറഞ്ഞത്.
ആ, അതെ.
ഓക്കെ. മലയാളികൾ തന്നെയാണോ 4 പേര്?
3 മലയാളീസ്.
3 മലയാളീസ് അല്ലേ?
ഉം.
പത്തനംതിട്ടയിൽ നിന്ന് പിന്നെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ആ, ഒരാളും കൂടെ ഉണ്ട്.
പത്തനംതിട്ടയിൽ നിന്നപ്പോ വേറെ ആളും ഉണ്ടല്ലേ, കൂട്ടാളുണ്ടല്ലേ?
ആ, രജിത് കൃഷ്ണൻ. ഉം.
ഓക്കെ. അപ്പൊ വീട്ടിൽ പോകുന്ന സമയത്താണെങ്കിൽ ആളെയും കൂടി കൂട്ടിയിട്ട് പോകാൻ പറ്റുമല്ലേ?
ആ, ചിലപ്പോഴൊക്കെ.
ഓക്കെ. വെക്കേഷൻ ടൈം ഒക്കെ എങ്ങനെയാ വരുന്നത്?
വെക്കേഷൻ ഏപ്രില്, ക്രിസ്മസ്, ഓണം എല്ലാത്തിനും.
വരുന്നുണ്ട്. ഓക്കെ. നമ്മുടെ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ എങ്ങനെയാ വരുന്നത്?
ആ, നന്നായിട്ട് ഉണ്ട്.
എല്ലാം ഉള്ള ഇതാണ് അല്ലേ?
ഉം.
പിന്നെ നമുക്ക് ഫാക്കൾട്ടീസ് എങ്ങനെയാ? കാർഡിയക് ടെക്നോളജി ഫാക്കൾട്ടീസ് കാര്യങ്ങൾ, സിലബസ് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ആ, അതെ. സിലബസ് എല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്.
ഉം.
ഫാക്കൾട്ടീസ് ഒക്കെ എങ്ങനെയാ വരുന്നത്? അവരെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയുന്നത്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ
ആ, CT പഠിച്ച ഒരു മാം തന്നെയാ.
മാം തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ആ, പഠിപ്പിക്കുന്നതൊക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ലാംഗ്വേജിനൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ
ഇല്ലില്ല. ഏയ്, ആദ്യം ഇച്ചിരി ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ മനസ്സിലാവുന്ന പോലെ പറയും.
അങ്ങനെ പറയുന്നതല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ ഫുഡ്, കേരള ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ എന്തായാലും?
ആ, കിട്ടുന്നുണ്ട്.
ഓക്കെ. എങ്ങനെയുണ്ട് ഫുഡിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാമോ? അങ്ങനെ ഫുഡ് എങ്ങനെയുണ്ടെന്ന്, കോയമ്പത്തൂർ സൈഡിൽ ഫുഡ് എങ്ങനെയുണ്ടെന്ന് കുറേ സ്റ്റുഡൻസ് ചോദിക്കുന്നതാണ്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
എങ്ങനെയുണ്ട്?
ചൊവ്വ, ഞായർ കുഴപ്പമില്ല.
നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ, അതായത് സ്പെഷ്യൽ ഇതൊക്കെ കിട്ടുന്നുണ്ടോ?
നല്ലതാ. ആ, കിട്ടും.
സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു മെനു ഒക്കെ എങ്ങനെയൊക്കെ വരുന്നത്?
ഉം. പൊറോട്ട, ചിക്കന്, ഇഡ്ഡലി, സാമ്പാർ, ദോശ അങ്ങനെ.
ആ, പൊറോട്ട എല്ലാം വരുന്നുണ്ടല്ലേ? അപ്പൊ ഓക്കെയാണ്, വേറെ ഇതൊന്നുമില്ല, സാറ്റിസ്ഫൈഡ് ആണ്.
ആ, കുഴപ്പമില്ല.
അപ്പൊ നമുക്കിപ്പോ കോയമ്പത്തൂരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എങ്ങനെയാ പോകുന്നത്? ട്രെയിനാണോ ബസ്സാണോ?
ബസ്.
ബസ്സാണല്ലേ പോകുന്നത്. അപ്പൊ ഇവിടുന്ന് ഗാന്ധിപുരത്ത് ചെന്നിട്ടായിരിക്കും പോകുന്നത്.
ഉം. അതെ.
ഓക്കെ. അപ്പൊ എല്ലാം കൊണ്ട് ഇപ്പൊ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി കീഴിലായതുകൊണ്ട് തന്നെ അഫിലിയേറ്റഡ് ആയിട്ടുള്ളൊരു കോളേജാണ്.
ഉം.
അപ്പൊ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
അതെ.
അപ്പൊ കാർഡിയാക് കെയർ ടെക്നോളജി എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്? അപ്പൊ BSD enquiry ചെയ്ത് വരുന്ന സ്റ്റുഡൻസിന്റെ അടുത്ത്?
നല്ല കോഴ്സാണ്. നല്ല പഠിത്തമാണ്.
നല്ല കോഴ്സാണ് ആണ്, ഓക്കെ ആണല്ലേ?
എല്ലാ കാര്യവും ഓക്കെയാണ്.
ഓക്കെ ആണ്, വേറെ ഇതൊന്നുമില്ല.
ഉം.
അപ്പൊ ആള് സാറ്റിസ്ഫൈഡ് ആണ്.
ആ, അതെ.
Okay Rijin, okay, thank you. അപ്പൊ wish you all the best.
Thank you.
Thank you.